ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മൻ ഇഖ്തതഅ ഹഖ ഇംറിഇൻ മുസ്ലിമിൻ ബിയമീനിഹി ഹറമല്ലാഹു അലൈഹിൽ ജന്ന. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മുസ്ലിമായ മനുഷ്യന്റെ അവകാശം അർഹതയില്ലാതെ സത്യം ചെയ്ത് ഒരാൾ നേടിയെടുത്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ മേൽ സ്വർഗത്തെ ഹറാമാക്കും. സത്യം ചെയ്യുക എന്നുള്ളത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അള്ളാഹുവിനെ കൊണ്ടോ അള്ളാഹുവിന്റെ പേരുകളെ കൊണ്ടോ അള്ളാഹുവിന്റെ സിഫത്തുകളെ കൊണ്ടോ ആണ് സത്യം ചെയ്യേണ്ടത്. സത്യം മൂന്ന് തരത്തിലുണ്ട്. ഒന്ന് യമീനുൽ ലഗ്വ്, മറ്റൊന്ന് യമീനുൽ മുൻഅഖദ, മറ്റൊന്ന് യമീനുൽ ഗമൂസ്. ഇതാണ് മൂന്ന് സത്യങ്ങൾ. ആദ്യം പറഞ്ഞത് യമീനുൽ ലഗ്വാണ്, പാഴ്സത്യം എന്ന് പറയും. അത് പ്രശ്നമല്ല. സത്യം ഉദ്ദേശിക്കാതെ വെറുതെ നാവിലൂടെ അള്ളാഹുവിന്റെ പേര് പറയുക, വല്ലാഹി അറബികളൊക്കെ പറയുമ്പോൾ ലാ യുആഖിദുകുമുല്ലാഹു ബില്ലഗ്വി ഫി ഐമാനിക്കും, അത്തരത്തിലുള്ള പാഴ്സത്യങ്ങളെ കൊണ്ട് അള്ളാഹു നിങ്ങളെ ശിക്ഷിക്കില്ല എന്ന് ഖുർആൻ പറയുന്നു. സത്യം ഉദ്ദേശിക്കാതെ നാവിലൂടെ അള്ളാഹുവിന്റെ പേര് വന്ന് ഒരു സത്യമായി പോകുന്ന രീതി. രണ്ടാമത്തത് ഗൗരവമുള്ളതാണ്, യമീനുൽ മുനഅഖദ, വരാനിരിക്കുന്ന ഒരു കാര്യം അതിനെക്കുറിച്ച് സത്യം ചെയ്യുന്നതാണ് യമീനുൽ മുനഅഖദ എന്ന് പറയുക. ഒരു കാര്യം ചെയ്യുമെന്ന് പറഞ്ഞു സത്യം ചെയ്തു, പക്ഷെ ചെയ്തില്ല. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യില്ല എന്ന് സത്യം ചെയ്ത് പറഞ്ഞു, എന്നിട്ടത് ചെയ്തു. അങ്ങനെ സത്യലംഘനം നടത്തി കഴിഞ്ഞാൽ അതിന് കഫാറത്തുണ്ട്, പ്രായശ്ചിത്തമുണ്ട്. കഫാറത്ത് 10 സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് വസ്ത്രം കൊടുക്കുക, അല്ലെങ്കിൽ 3 ദിവസം നോമ്പ് പിടിക്കുക. ഇതാണ് സത്യം ലംഘിച്ചാലുള്ള പ്രായശ്ചിത്തം എന്ന് പറയുന്നത്. ഇത് ഗൗരവമുള്ളൊരു സത്യമാണ് ഈ രണ്ടാമത് പറഞ്ഞ സത്യം എന്ന് പറയുന്നത്. ഇനി മൂന്നാമതൊരു സത്യമുണ്ട്, അതിനാണ് യമീനുൽ ഗമൂസ് എന്ന് പറയുക. അത് അതീവ ഗൗരവമാണ് ഈ സത്യം. അതിന്റെ അർത്ഥം തന്നെ മുക്കിക്കളയുന്ന സത്യമെന്നാണ്. ഈ സത്യം ചെയ്ത ആളെ നരകത്തിൽ മുക്കിക്കളയും. റൊട്ടി നമ്മൾ ചാറിൽ മുക്കുന്നത് പോലെ ഈ സത്യം ലംഘിക്കുന്ന ആളെ നരകത്തിൽ അള്ളാഹു മുക്കിക്കളയും. അതാണ് യമീനുൽ ഗമൂസ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞുപോയ കാര്യത്തെക്കുറിച്ചുള്ള സത്യമാണ്. കച്ചവടക്കാരിൽ നിന്നൊക്കെ സംഭവിക്കുന്ന ഈ സത്യമാണ്. കഴിഞ്ഞുപോയ കാര്യം, ഞാൻ ഈ സാധനം ഇത്ര രൂപക്ക് വാങ്ങിയതാണെന്ന് പറയുക, കള്ളസത്യം ചെയ്യുക, അതാണ് യമീനുൽ ഗമൂസ്. ചെയ്യാത്തൊരു കാര്യം ചെയ്തു എന്ന് പറയുക, അല്ലെങ്കിൽ ചെയ്ത കാര്യം ചെയ്തില്ല എന്ന് പറയുക, ഇത് യമീനുൽ ഗമൂസാണ്. 100 രൂപയ്ക്ക് വാങ്ങിയ സാധനം ലാഭം കൂടുതൽ കിട്ടാൻ വേണ്ടി ഞാൻ 150-ന് വാങ്ങിയതാണെന്ന് പറയുക, ഇത് യമീനുൽ ഗമൂസാണ്. ഇതിന് പ്രായശ്ചിത്തം പോലും ഇല്ല. അത് ചെയ്താൽ അതിന് പ്രായശ്ചിത്തം പോലും ഇല്ല. അതിന് ശിക്ഷ എന്ന് പറയുന്നത് നരകത്തിൽ അല്ലാഹു തആല അവനെ മുക്കുക എന്നുള്ളതാണ്. അല്ലാഹു തആല പറയുന്നുണ്ട്, മൂന്ന് കൂട്ടം ആളുകളോട് വിശ്വാസം പറയുന്നുണ്ട്, മൂന്ന് കൂട്ടം ആളുകളോട് അല്ലാഹു തആല സംസാരിക്കുകയില്ല അന്ത്യനാളിൽ, അവരുടെ നേരെ നോക്കുകയില്ല, അവരെ പരിഗണിക്കുക പോലുമില്ല. അതിലൊരു കൂട്ടമാണ് തന്റെ ചരക്ക് കള്ളസത്യം ചെയ്ത് അവന്റെ ചരക്ക് ചെലവാക്കുന്ന കച്ചവടക്കാരൻ. അള്ളാഹ് നേരെ നോക്കുക പോലുമില്ലാത്ത കൂട്ടരാണ് അവർ. അതാണ് യമീനുൽ ഗമൂസ്. ആ സത്യം തന്നെ അതിന്റെ സമയത്തിനും സ്ഥലത്തിനും അനുസരിച്ച് ഗൗരവം കൂടും. ഏറ്റവും ഗൗരവമേറിയ സ്ഥലം എന്ന് പറയുന്നത് മദീന പള്ളിയിലെ മിമ്പറിനടുത്താണ്. നബിയുടെ മിമ്പറിനടുത്ത് ചെയ്യുന്ന സത്യമാണ് ഏറ്റവും ഗൗരവമേറിയ സത്യം എന്ന് പറയുന്നത്.
സമയമെന്ന് പറയുന്നത് അസറിന് ശേഷമുള്ള സമയം. മറ്റ് സമയങ്ങളിൽ സത്യം ചെയ്യുന്നതിനേക്കാൾ സത്യലംഘനം ഗൗരവമാണ് അസറിന് ശേഷം സത്യം ചെയ്യുക എന്നുള്ളത്. കാരണം അസറിന് ശേഷം സാധാരണ മനുഷ്യരുടെ കളവ് പറയില്ല എന്നാണ് ഒരു പൊതുവെയുള്ളൊരു ധാരണ. അതുപോലെ സാധാരണ പള്ളി മെമ്പറുകളുടെ അടുക്കലുമൊക്കെ വെച്ച് ചെയ്യുന്ന സത്യവും ഗൗരവമേറിയ സത്യങ്ങളാണ്. അത് ലംഘിക്കുന്നതിനനുസരിച്ച് കൂടുതൽ ഗൗരവം കൂടുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കുക, കള്ളസത്യങ്ങൾ ചെയ്യാതിരിക്കുക. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനകല്ലാഹി വബിഹംദിഹി, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത, അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.